കടിച്ചു കൊണ്ടുപോയാ ചെയ്തത്?
കടിച്ചു കൊണ്ടുപോയത്. ആദ്യത്തെ കടിക്ക് കിട്ടിയില്ല, രണ്ടാമത്തെ കടിക്കാണ് പിടിച്ചോണ്ട് പോയത്.
അപ്പം ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് പോയി ഡിപ്പാർട്ട്മെൻറ്റ് പോയി പറഞ്ഞപ്പോൾ അവർ ഇത് സൗത്താണ്, നിങ്ങൾ നോർത്തേക്ക് വിളിച്ചു പറയണം, അങ്ങോട്ട് വിളിച്ചു പറയണം. ആകെ മനുഷ്യനിട്ട് ആ നട്ടപ്പാതിരയ്ക്ക് കുഴപ്പിക്കണ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹകരണവുമില്ല.
മൂത്തേടം കൽക്കുളത്തെ പുലിഭീതി ഒഴിയുന്നില്ല. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെ വളർത്തുനായയെ ഉടമയ്ക്ക് മുന്നിലിട്ട് പുലി പിടിച്ചുകൊണ്ടുപോയി. ഉടമ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൽക്കുളത്തെ തുണ്ടത്തിൽ റോബിന്റെ വളർത്തുനായയാണ് പുലി പിടിച്ചു കൊണ്ടുപോയത്. നായക്ക് ഭക്ഷണം നൽകിയ ശേഷം നടക്കാനിറങ്ങിയതായിരുന്നു റോബിൻ. റോബിന്റെ മുന്നിൽ നടക്കുകയായിരുന്ന നായയുടെ ദേഹത്തേക്ക് പെട്ടെന്നാണ് പുലി ചാടി വീണത്. ഉടനെ നായയുമായി പുലി കരുളായി വനത്തിലേക്ക് ഓടിക്കയറി.
ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വളർത്തുന്ന രണ്ട് പട്ടികളുണ്ട്. പട്ടികൾക്ക് ചോറ് കൊടുത്ത് ഇതിനെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറക്കുന്നത്. അപ്പോൾ ഡെയിലി ഞാനിവിടെ വന്നിട്ടാണ് അതിനെ അഴിച്ചു വിടാറ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലെ കുറച്ചൊരു വന്നൊരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ ഈ കാണുന്ന ഫോറസ്റ്റിൻ്റെ ഈ മുത ഈ മുളേൻ്റെ ഇവിടുന്ന് പുലി ഇങ്ങോട്ട് ഇറങ്ങി വന്ന് എൻ്റെ കാലിൻ്റെ അടുത്തുനിന്ന് തന്നെ പിടിച്ചുകൊണ്ട് പോയത്.
എവിടുന്ന എവിടുന്ന്
ഈ റോഡിൻ്റെ ഈ സൈഡിൽ ഈ ച- ഈ ചപ്പ് കണ്ടില്ലേ, ഇവിടുന്ന് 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 പിടിച്ചുകൊണ്ട് പോവാണ് ഉണ്ടായത്. പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ പോയി ഫോറസ്റ്റ് ഓഫീസുകാരോട് ചെന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
പുലി എന്റെ കാലിന് മുന്നിൽ നിന്നാണോ പട്ടിനെ പിടിച്ചോണ്ട്?
ഒരു കുറച്ചൊരു അമ്പത് മീറ്റർ ദൂരത്തിൻ്റെ ഞാൻ നേരിട്ട് കണ്ടു.
കണ്ടോ കണ്ടോ? ഉം.
അപ്പോൾ ഫോറസ്റ്റുകാരോട് ഇത് പോയി പറയുമ്പോൾ ഫോറസ്റ്റുകാർ പറയണത് ഇത് ഞങ്ങളുടെ ഏരിയ അല്ല, ഞങ്ങൾക്ക് നോർത്തിലാണ് ഡ്യൂട്ടി, ഇവിടെ ഇത് സൗത്താണ്, അപ്പോൾ നിങ്ങൾ സൗത്താരോട് നിങ്ങൾ വിളിച്ച് പറയണം എന്നൊക്കെയാണ് പറയുന്നത്.
പുലിയെ കണ്ടു അല്ലേ?
പുലിയെ ഞാൻ ഡയറക്റ്റ് കണ്ടു.
ഉം. പേടിച്ചറച്ചോ?
പേ- പേടിച്ച് വിറച്ച് ഒന്ന് ഒരു നിമിഷം എനിക്കെന്താ ചെയ്യ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു.
കടിച്ചു കൊണ്ടുപോയാ ചെയ്തത്?
കടിച്ചു കൊണ്ടുപോയത്. ആദ്യത്തെ കടിക്ക് കിട്ടിയില്ല, രണ്ടാമത്തെ കടിക്കാണ് പിടിച്ചോണ്ട് പോയത്.
ഉം.
ഈ ഓ- കടിച്ച് കുഴി ചാടിക്കൊണ്ടുപോയത്.
എന്നിട്ട് എന്നിട്ട് എങ്ങട്ടാ കട്ടിക്കാനാ കൊണ്ടത്? ഏത് ഭാഗത്തേക്കാ?
കാട്ടിക്ക് തന്നെ കൊണ്ട് ഇതിൽ ഈ മേലോട്ട് തന്നെ ഈ മോളേൻ്റെ മേലോട്ട് തന്നെ കയറിക്കൊണ്ട്.
പടുക്ക വനം സ്റ്റേഷനിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാറി കാരപ്പുറം നെല്ലിക്കുത്ത് റോഡിലാണ് സംഭവം നടന്നത്. പുലിയുടെ ആക്രമണം ഉണ്ടായതോടെ അടുത്തുള്ള വീട്ടിൽ ഓടിക്കയറിയാണ് പുലിയുടെ മുന്നിൽ നിന്നും റോബിൻ രക്ഷപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ ഇവിടെ നിന്ന് ബിജു എന്നയാളുടെ ആടിനെ കൂട്ടിൽ നിന്നും പുലി കടിച്ചു കൊന്നിരുന്നു. ബിജുവിന്റെ മകൻ ആടിനെ പുലി കടിച്ചു വലിക്കുന്നത് നേരിൽ കാണുകയും ചെയ്തിരുന്നു. ഇതിനുശേഷവും മുൻപും പലരും പുലിയെ നേരിൽ കാണുകയും ശബ്ദം കേൾക്കുകയും ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് നാട്ടുകാരിൽ വീണ്ടും ഭീതി വിതച്ച് പുലിയുടെ ആക്രമണം ഉണ്ടായത്. ഇതേ തുടർന്ന് നാട്ടുകാർ സംഘടിച്ച് പതിനൊന്ന് മണിയോടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിൽ പ്രതിഷേധവുമായി എത്തി. പുലിയെ ഉടൻ പിടികൂടി നാട്ടുകാരുടെ ഭീതി അകറ്റാൻ കഴിയാനുള്ള സൗകര്യമൊരുക്കണമെന്ന് ഇവർ വനപാലകരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് നോർത്ത് ഡിവിഷനും ആർ ആർ ടിയുമാണെന്ന് പടുക്ക വനം സ്റ്റേഷൻ ജീവനക്കാർ അറിയിച്ചതോടെ നാട്ടുകാർ രാത്രി പന്ത്രണ്ട് മണിക്കും സ്റ്റേഷനിൽ പ്രതിഷേധിച്ചു.
ചെയ്തോട്ടെ, ഓരോ ഓഫീസിൽ ആയിക്കോട്ടെ.
അല്ല ഉള്ളേട്ടാ, അര മണിക്കൂർ മുകൾക്കായി ഒരു വാല്യൂ തരില്ല. ഒരു മനുഷ്യജീവൻ പോയി കഴിഞ്ഞാൽ നാട്ടുക കൈ കെട്ടി നിൽക്കോ? ഒരു ചോദ്യം ചോദിച്ചെടുത്ത് അരമണിക്കൂറിന് മുകളെ നിൽക്കണേ. എന്താ ഓർക്ക് മാത്രമുള്ളൂ ഉത്തരവാദിത്തം കാര്യങ്ങളും? അത് നമ്മളെ ജീവിതത്തിൽ വിലല്ല. ഈ പട്ടിക്ക് പൂച്ചക്ക് മാത്രം വിലയുള്ളൂ.
നമ്മൾ അതല്ല, നമുക്ക് ആർ ആർ ടി വരട്ടെ. ആർ ആർ ടി വന്നിട്ട് ആ അതെ അവർ വരട്ടെ.
ആർ ആർ ടി വേറ്റ അരമണിക്കൂർ മുന്നേ വിളിച്ചാണ്, അരമണിക്കൂറായി ഒരാള് മരിച്ചു കിടന്നിട്ടുണ്ട് പറഞ്ഞിട്ട് വരുമോല്.
ആർ ആർ ടി വന്നിട്ട് അതിന് തീരുമാനം എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ.
ആർ ആർ ടി വരട്ടെ.
അല്ലെന്നേ, ക്യാമറ കാര്യത്തില്ല.
നേരെ
അരമണിക്കൂറിന്റെ ഉള്ളില് വരേണ്ട കടമ നമുക്കില്ലേ? ആറാട്ടിക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരു വരുന്ന സമയം ഓൽക്കില്ല. ഒരു എമർജൻസി കാലത്ത് വിളിച്ചോ ഓൽക്ക് വരാൻ പറ്റില്ല അല്ലേ? എന്തെങ്കിലും പറ്റിക്കാൻ ആര് വരുമോ?
വിളിക്കുമ്പോ പറയും വള്ളോശ്ശേരിക്ക് വിളിക്കാം, ഇവിടെ പറയുമ്പോ പറയും വള്ളോശ്ശേരിക്ക് വിളിക്കാം. ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കിടന്ന് എന്താ ചെയ്യണ്ടേ?
ഓല് ഇവിടുത്തെ ഇവിടുത്തെ ആരും ജോലിക്കാരും അല്ല. പിന്നെ പുറത്ത് ഞങ്ങൾക്ക് ഇവിടുന്ന് കുറേ ആൾക്കാർക്ക് ഇവിടെ അപ്പുറത്തെ ടൗണിലാണ്. ഞങ്ങൾക്ക് ഇതാണ് ആകെ ഒരു ആശ്രയം വഴി.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെ മഴയായിരുന്നു, ഇതുവരെ മഴയായിരുന്നു.
ഞങ്ങൾ ഒറ്റ തട്ടി ഞങ്ങളെ പണിയും കഴിഞ്ഞ് ഈ വഴി കൂടെ പോണത്.
ഇപ്പൊ ഇന്നലെ തൊട്ട് വെയിൽ, ഇന്ന് വെയിൽ, എല്ലാവരും ഓരോ പണിക്ക് പോയി ക്ഷീണിതരായിട്ടുള്ള ചെക്കന്മാരാണ് ഇത് മുഴുവനും. നാളെ നേരം വെളുത്തത് ഒറ്റൊന്നും ഉണ്ടാവില്ല, ഒക്കെ കൂലിപ്പണിക്ക് പോണ ചെക്കന്മാരാണ് ഇത് മുഴുവനും, റബ്ബർ വെട്ടുകാരാണ്. ഇപ്പൊ മിനിഞ്ഞാന്ന് ആടിനെ പിടിച്ച സമയത്ത് നിങ്ങൾ പിന്നെ ക്യാമറ കൊണ്ടുവന്നു വെച്ചു. ക്യാമറിനുള്ളിൽ ഏതായാലും ഈ വന്യമൃഗങ്ങൾ കുടുങ്ങൂല, അതിന്റെ ഫോട്ടോ അല്ലേ കുടുങ്ങുള്ളൂ. അതേ സ്ഥാനത്ത് അന്ന് നിങ്ങള് ആ ആടിനെ പിടിച്ചെന്ന് ഇവിടെ കൂട് സ്ഥാപിച്ച് ആ ആടിനെടുത്ത് ആ കൂട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഇന്ന് ഈ പട്ടിനെ പിടിക്കൂല. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അന്ന് വിശന്നലഞ്ഞ് നടക്കിയിരുന്നു, അതിന് ആടിനെ കിട്ടിയില്ല. അപ്പൊ നിങ്ങൾ ആടിനെ ഒഴിവാക്കി നിങ്ങളവിടെ ക്യാമറ സ്ഥാപിച്ചു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആ സാധനത്തിന് വന്നിട്ടുണ്ട്. ഞായറാഴ്ച വന്നിട്ടുണ്ട്, തിങ്കളാഴ്ച വന്നിട്ടുണ്ട്, ഇന്ന് ചൊവ്വാഴ്ച നോക്കി നിങ്ങൾ എട്ടര മണിയായപ്പോഴേക്കാണ് ആ പയ്യൻ പിന്നെ ചോറ് കൊടുക്കുന്നതിന്റെ ഇടയിലാണ് രണ്ടു പ്രാവശ്യം വന്നിട്ടാണ് കിട്ടിയത്. അപ്പൊ നിങ്ങളെന്താ നിയമങ്ങൾ സത്യമായിരിക്കാം. നിങ്ങൾക്ക് ക്യാമറ വെച്ചതിന് ശേഷം ഇത്ര ദിവസം പരിശോധിച്ചതിന് ശേഷമാണ് ഇത് കൂടി സ്ഥാപിക്കുക. അപ്പോഴത്തേനും പോകേണ്ട കാര്യങ്ങളൊക്കെ പോകും.
തുടർന്ന് ഒരു മണിയോടെ ആർ ആർ ടി അധികൃതർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ചു. ഇന്ന് രാത്രിക്കുള്ളിൽ പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കെണി സ്ഥാപിക്കാമെന്ന ഉറപ്പിലാണ് ആളുകൾ പിരിഞ്ഞുപോയത്. അതേസമയം പുലി ആടിനെ പിടിച്ച് അന്ന് തന്നെ പ്രദേശത്ത് വനംവകുപ്പ് പുലിയുടെ നീക്കം മനസ്സിലാക്കാൻ ക്യാമറ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ക്യാമറയ്ക്ക് പകരം അന്ന് തന്നെ കെണിയൊരുക്കിയിരുന്നെങ്കിൽ പുലി കുടുങ്ങിയിരുന്നുവെന്നും ഇനി ആളുകളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതുവരെ കാത്തുനിൽക്കാതെ ഉടനെ പുലിയെ പിടികൂടാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നാട്ടുകാർ സംഘടിച്ച് വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ കഴിഞ്ഞൊരു ദിവസം ഇവിടെ പിന്നെ പുലി വന്ന് ആടിനെ കൊന്നിട്ട് പോയി. അതിനുശേഷം ഇവിടെ ക്യാമറ സ്ഥാപിച്ചു ഡിപ്പാർട്ട്മെന്റ്. പക്ഷേ ഈ ഡിപ്പാർട്ട്മെന്റ് ക്യാമറ സ്ഥാപിച്ച സ്ഥാനത്ത് ഒരു കൂടാണ് വെച്ചതെന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ ഈ പുലി ഈ കൂട്ടിൽ കുടുങ്ങും. ഇതെന്താന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഇത്രത്തോളം പിന്നെ വനത്തിനോട് ചാരി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹകരണവുമില്ല. അപ്പം അന്ന് അടിക്കാട് വെട്ടാന്ന് പറഞ്ഞതാണ്. ഇതാ ഇത് റോഡാണ്. ഈ റോഡിന്റെ ഒരു മൂന്ന് മീറ്റർ ദൂരമാണ് അടിക്കാട് വെട്ടിയിട്ടുള്ളത്. അക്കരെ ആ ട്രെഞ്ചിന്റെ ഒരു കുറഞ്ഞതൊരു ഇരുപത് മീറ്റർ വീതിയിലെങ്കിലും ഈ അടിക്കാട് ആരെ കൊണ്ടെങ്കിലും അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ ഞങ്ങളൊക്കെ അതിനെ കൂടി കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റിന് തയ്യാറാണ്. ഈ അടിക്കാട് വെട്ടി സഹകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എട്ടര സമയത്ത് എട്ട് നാൽപ്പതിന് പട്ടിക്ക് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും പുലി വന്ന് പട്ടീനെ എടുത്തുകൊണ്ട് രണ്ട് പ്രാവശ്യം വന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് പുലി എടുത്തുകൊണ്ടുപോയത്. ആ കുട്ടീനെയാണ് ആ പട്ടീനെ കൊണ്ടുപോയ സ്ഥാനത്ത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ് ചോ- പട്ടിക്ക് ചോറ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് പോയി ഡിപ്പാർട്ട്മെൻറ്റ് പോയി പറഞ്ഞപ്പോൾ അവർ ഇത് സൗത്താണ്, നിങ്ങൾ നോർത്തേക്ക് വിളിച്ചു പറയണം, അങ്ങോട്ട് വിളിച്ചു പറയണം. ആകെ മനുഷ്യനിട്ട് ആ നട്ടപ്പാതിരയ്ക്ക് കുഴപ്പിക്കണ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. അവസാനം എന്താന്ന് വെച്ചാൽ ഞങ്ങളൊരു തീരുമാനത്തിലെത്തിയിരുന്നു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കുള്ളിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഈ പുലിയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ ജനകീയ സമരം ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതൽ പാതിരാ സമരം തുടങ്ങുകയാണ്. അത് എല്ലാ യുവജന സംഘടനകളും പൗരസമിതി, ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മത മതസംഘടന എല്ലാവരും സെറ്റപ്പാണ്. ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഡിപ്പാർട്ട്മെൻറ്റ് കൂട് സ്ഥാപിച്ച് ഈ പുലിയെ പിടിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇന്ന് ഏഴ് മണി മുതൽ ശക്തമായ സമരപരിപാടികളാണ്, പാതിരാ സമരമാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാനോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാനോ ഇവിടെയുള്ള ജനങ്ങൾ റെഡിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഡിപ്പാർട്ട്മെൻറ്റിനോട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മാനം കെട്ടിട്ടുണ്ട്, ഒരു സഹകരണവുമില്ല.
News now, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.